നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja Kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് Shalom കുടുംബാംഗങ്ങൾക്കെല്ലാം സ്വാഗതം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം നമുക്കേവർക്കും സുപരിചിതമാണ്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. അപ്പസ്തോലൻ തീവ്രമായ ആത്മീയ അനുഭവത്തിൽ നിന്നാണ് ഈ വാക്കുകൾ നമ്മളോട് പങ്കുവെക്കുക. ഞാൻ ഈശോയെ സ്നേഹിക്കുന്നു, യേശുവിന് വേണ്ടി ഞാൻ മരിക്കും. എനിക്ക് ജീവിതം എന്നാൽ ക്രിസ്തുവും മരണം എനിക്കൊരു നേട്ടവുമാണ്. ഈ തീവ്രമായ ദൈവസ്നേഹത്തിൽ ശക്തി അപ്പസ്തോലന് മാത്രമല്ല, അത് തീക്ഷ്ണതയോടുകൂടി ഉൾക്കൊണ്ട ആയിരങ്ങളാണ് സഭയിൽ എന്നുമുള്ളത്. അവർ ജീവിക്കുക എന്നാൽ ക്രിസ്തുവാണ്, മരിക്കുക എനിക്കൊരു നേട്ടമാണ്. എനിക്ക് മരിച്ചാൽ ക്രിസ്തുവിനോടൊപ്പം ഒന്നായി ചേരാൻ സാധിക്കുമെന്നല്ലോ എന്നുള്ള ആത്മീയ അനുഭവം, വലിയ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ്, അത് ദൈവം നൽകുന്ന വലിയൊരു കൃപയാണ്. ആ കൃപ സ്വന്തമാക്കിയവരാണ് രക്തസാക്ഷികൾ. സഭയുടെ ആരംഭം കുരിശിലെ യേശുവിൻ്റെ മരണത്തോടുകൂടിയാണ്, നമുക്കറിയാം. അവിടുത്തെ രക്തമാണ് ഇന്നും സഭയ്ക്ക് കരുത്തായിട്ട് നിൽക്കുന്നത്. ആ കുരിശിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികൾ, അതിൻ്റെ ശക്തി, അത് ഓരോ വിശ്വാസിയെയും സ്വാധീനിക്കുകയാണ് ഓരോ നിമിഷവും. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. മരിക്കുക എന്നാൽ ദൈവത്തിന് വേണ്ടി മരിക്കുക, എനിക്ക് ധാരാളം അനുഗ്രഹമാണ് ലഭിക്കുന്നത്, കൊണ്ടുതരുന്നത് എന്ന് കൃത്യതയോടുകൂടി പറയുവാൻ സാധിക്കുക. അങ്ങനെ സഭ എന്നും ശക്തിപ്പെടുന്നത് രക്തസാക്ഷികളുടെ ചുടുനിണത്താലാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്നത് ക്രിസ്ത്യാനികളാണ്. ഓരോ ആറു മിനിറ്റിലും ഒരു ക്രിസ്ത്യാനി പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ പീഡനത്തെക്കുറിച്ച് ധ്യാനിക്കുവാനും അതിൻ്റെ പിന്നിലുള്ള ദൈവിക പദ്ധതി ദർശിക്കുവാനും നമുക്ക് സാധിക്കണം. പീഡനത്തിൽ നാം ഒരിക്കലും നിരാശരാകരുത്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഈ ആധുനിക കാലഘട്ടത്തിലും ഇന്ന് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് സഭാംഗങ്ങൾ. എൺപതിലധികം രാജ്യങ്ങളിൽ നാം സഭ പീഡിപ്പിക്കപ്പെടുന്നു. സുവിശേഷം പ്രസംഗിക്കുവാൻ പാടില്ലാത്ത നാടുകൾ നമുക്ക് എത്രയധികമാണുള്ളത്. നമുക്ക് പ്രത്യേകമായിട്ട് അവിടുത്തെ രക്തസാക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രക്തസാക്ഷികളുടെ ചുടുനിണത്തിൻ്റെ കരുത്തിലാണ് സഭയെ നോർക്കുമ്പോൾ അവിടെ നമ്മുടെ ഓരോ ശ്വാസത്തിലും നമുക്ക് വിശ്വാസത്തിൽ ജ്വലിക്കുവാൻ നമുക്ക് കഴിയുകയാണ് രക്തസാക്ഷികളുടെ ജീവിതം ധ്യാനിക്കുമ്പോൾ. ഈ എപ്പിസോഡിൽ നാം പഠിക്കുന്നത് Korea യിലെ രക്തസാക്ഷികളെക്കുറിച്ചാണ്.
Korea ലോകഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ചെറിയൊരു ഭൂപ്രദേശം. അതിലും ഹ്രസ്വമായ ചരിത്രമേ ക്രൈസ്തവ സഭയ്ക്ക് പ്രസ്തുത ദേശത്ത് അവകാശപ്പെടുവാനുള്ളൂ. പതിനേഴാം നൂറ്റാണ്ടോടുകൂടിയാണ് Korea യിൽ വിശ്വാസ സമൂഹം ഉടലെടുക്കുന്നത്. തുടർന്നുള്ള വളർച്ച അവിശ്വസനീയമാം വിധമായിരുന്നു. എന്നാൽ മറ്റൊരിടത്തും കാണാത്ത പാരമ്പര്യവും ചരിത്രവുമാണ് കൊറിയൻ സഭയെ വ്യത്യസ്തരാക്കുന്നത്.
Korea എന്ന രാജ്യം വളരെ ചെറുതാണ്. അവിടെ Korea രണ്ട് Korea ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ, സൗത്ത് Korea, നോർത്ത് Korea. അപ്പോൾ തെക്കൻ Korea യിൽ ഒരു അഞ്ച് കോടി ഒന്ന് പോയിൻറ്റ് അഞ്ച് അത്ര അഞ്ച് കോടി പതിനഞ്ച് ലക്ഷം ആളുകളാണ് സൗത്ത് Korea യിലുള്ളത്. നോർത്ത് Korea യിൽ ഒരു രണ്ടര കോടി ആളുകൾ. അപ്പോൾ എത്രയോ ചെറിയ രാജ്യങ്ങളാണെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ അവർക്ക് വിശ്വാസത്തിലുള്ള ആ ശക്തി അവിടെ നാം പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസം ശക്തിപ്പെടണം. ഈ സൗത്ത് Korea യും നോർത്ത് Korea യും ഒരുമിച്ച് ചേർന്ന് മൂന്ന് രാജ്യങ്ങളായിരുന്നു. ചൈനയോടൊക്കെ ചേർന്ന് കിടക്കുന്നു ജപ്പാൻ. അവിടെ മൂന്ന് രാജ്യങ്ങളായിരുന്നു. പിന്നീട് ആറാം നൂറ്റാണ്ടിൽ ഈ മൂന്ന് രാജ്യങ്ങളും കൂടെ യൂണിഫൈ ചെയ്തു, ഒന്നിച്ച് ഒരു ഐക്യരാജ്യം Korea എന്ന രാജ്യം സ്ഥാപിതമാകുകയാണ്. പിന്നീട് ആ അപ്പോൾ അതിനുശേഷം പിന്നീട് സാമ്രാജ്യം ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയി. പതിനാലാം നൂറ്റാണ്ടിൽ ജോസിയോൺ സാമ്രാജ്യം സ്ഥാപിക്കപ്പെടുകയാണ്. ജോസിയോൺ സാമ്രാജ്യം പതിനാലാം നൂറ്റാണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജപ്പാൻ Korea യെ കീഴടക്കുന്നത് വരെ ജോസിയോൺ സാമ്രാജ്യമായിരുന്നു നിലനിന്നിരുന്നത്. ഈ കാലഘട്ടത്തിൽ അവിടെ ശക്തമായിട്ടുള്ള മറ്റ് രാജ്യങ്ങളെ, ഏറെ പ്രത്യേകിച്ച് ജപ്പാൻ, ജപ്പാനിൽ നിന്നുള്ള കടന്നുകയറ്റം Korea യെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. ഒരു പതിനാറാം നൂറ്റാണ്ടോടുകൂടി വിദേശത്തുനിന്ന് ജപ്പാനോടൊപ്പം യൂറോപ്പിൽ നിന്നുള്ള ആളുകളും എല്ലാം Korea യിലേക്ക് കടന്നു വന്ന് അവരുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. അവർക്ക് വളരെയധികം മുന്നോട്ട് പോകുവാൻ അതുവഴി സാധിച്ചു. എങ്കിലും അവിടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായി. ഏത് കാലഘട്ടത്തിലാണ് Korea യിൽ വിശ്വാസം കടന്നു വന്നത്? ആരാണ് ക്രൈസ്തവ വിശ്വാസം Korea യിൽ എത്തിച്ചത്? ഒൻപതാം നൂറ്റാണ്ടിൽ ബുദ്ധമതം Korea യിലേക്ക് വന്നു. അവ വളരെ ശക്തി പ്രാപിച്ചു. ആളുകൾ ബുദ്ധമത വിശ്വാസികളായി. വളരെ ശക്തമായിട്ടുള്ള സ്വാധീനം. എന്നാൽ ചൈനയിൽ നിന്ന് ഉള്ള സ്വാധീനം കൊണ്ട് ചൈനയിലുണ്ടായിരുന്ന മതവിശ്വാസങ്ങൾ, കൺഫ്യൂഷ്യനിസവും മറ്റു മതങ്ങളും എല്ലാം Korea യിലേക്ക് കടന്നു വരികയുണ്ടായി. അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു വിശ്വാസ ആചാരങ്ങൾ അവരുടെ ഇടയിൽ ശക്തമായിട്ട് നിലനിന്നിരുന്നു. എപ്പോഴാണ് ക്രൈസ്തവ വിശ്വാസം Korea യിലേക്ക് വന്നത്? പതിനാറാം നൂറ്റാണ്ടിൽ ചൈനയിൽ എപ്പോൾ വിശ്വാസം എത്തിയോ ആ കാലഘട്ടത്തിൽ പതുക്കെ വിശ്വാസം Korea യിലേക്കും എത്താൻ തുടങ്ങി. എങ്ങനെയാണ്, ഏത് മിഷണറിമാരാണ് അവിടെ വന്ന് സുവിശേഷം പ്രസംഗിച്ചത് Korea യിൽ? അതാണ് എന്നെ ശ്രമിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം പ്രത്യേകമായിട്ട് Korea യുടെ ഈ ചരിത്രം പഠിക്കുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തേണ്ടതും ശക്തിപ്പെടുത്തേണ്ടതും വിശ്വാസത്തിൽ.
ഈ Korea യിൽ നിന്നും ഡിപ്ലോമാറ്റ്സ്, വളരെ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ, ഉന്നത ശ്രേണിയിലുള്ള ഉദ്യോഗസ്ഥർ, രാജാവിൻ്റെ പ്രത്യേകമായ ആളുകൾ ചൈനയിലേക്ക് പോകുമായിരുന്നു നിരവധി സമ്മേളനങ്ങൾ. അങ്ങനെ സമ്മേളനങ്ങൾ ചെല്ലുമ്പോൾ ചൈനയിലെ ക്രിസ്ത്യാനികളെ കണ്ടെത്തി, അവരോട് സംസാരിച്ചു, ആ അവർ അവർ നൽകിയ പുസ്തകങ്ങൾ വായിച്ചു. ആ പുസ്തകങ്ങളിൽ ആകൃഷ്ടരായി. അതായത് ഒരു ഒരു മിഷണറിമാർ സുവിശേഷം പ്രസംഗിക്കാതെ ഒരു വൈദികനോ ഒരു സന്യസ്തരോ ഒന്നുമില്ല, ഒരു മെത്രാനുമില്ല. അൽമായരിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ബുദ്ധമത വിശ്വാസികളായിട്ടുള്ള ഒരു Korea യിൽ നിന്ന് ചൈനയിൽ, അത് സാധാരണക്കാരല്ല, വളരെ ഉന്നത ശ്രേണിയിലുള്ള വ്യക്തികൾ, അവർക്ക് പുസ്തകങ്ങൾ കിട്ടി, അവരത് കൊണ്ടുവന്ന് പഠിച്ചു. പഠിക്കുക മാത്രമല്ല, പ്രിയ കൂടെയുള്ളവരുമായിട്ടത് പങ്കുവെച്ചു. അങ്ങനെ ഒരു വിശ്വാസ സമൂഹം രൂപപ്പെടുകയാണ് Korea യിൽ. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്തായിട്ട് കൂടുതൽ ശക്തിപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ ഇടയിൽ ഒരു ഹോപ്പ് ഓഫ് ഗോഡ്സ് ഹെവൻ, ദൈവത്തിൻ്റെ വലിയ പ്രകാശം, ദൈവത്തിൻ്റെ വലിയ പ്രതീക്ഷ എന്ന കൊച്ചു ഗ്രൂപ്പുകൾ ഈ അൽമായർ സഹോദരങ്ങൾ സുവിശേഷത്തെക്കുറിച്ച് മനസ്സിലാക്കി അവർ തിരികെ വന്ന് സുവിശേഷം പങ്കുവെച്ച് Korea യിൽ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകൾ വിശ് പ്രാർത്ഥിക്കുന്ന സമൂഹങ്ങൾ ഉടലെടുത്തു. അവിടെ ആരും പ്രസംഗിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ആ സുവിശേഷ പ്രഘോഷണ വഴികൾ നമ്മെ നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്, ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവർ അവിടെ നിന്ന് ഏറ്റവും ആദ്യം ചൈനയിൽ നിന്ന്, ഇവിടെ ഒരു വിശ്വാസത്തിൻ്റെ സമൂഹം ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചൈനയിൽ നിന്ന് ആദ്യത്തെ വൈദികന് ഈ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്ത് ഈ ചൈ Korea യിലെത്തുമ്പോൾ നാലായിരം ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. വിശ്വാസത്തിൽ ശക്തിപ്പെട്ടവർ. അവർ പ്രത്യേകമായി മാമോദീസ സ്വീകരിച്ചവരോ അങ്ങനെയുള്ള ആളുകളായിരുന്നില്ല. ഒരു ക്രിസ്തീയ സമൂഹം രൂപപ്പെട്ടിരുന്നു, നാലായിരത്തിലധികം. അവർക്കൊരു വൈദികനുണ്ടായിരുന്നില്ല, ഒരു ദേവാലയം ഉണ്ടായിരുന്നില്ല, ഒരു മെത്രാൻ ഉണ്ടായിരുന്നില്ല, ഒരു വിശ്വാസത്തിന് കൃത്യമായ കെട്ടുറപ്പുകളും ഇല്ലായിരുന്നു. ഒരു സ്ട്രക്ചറൽ സഭ അവർക്കില്ല. പക്ഷെ നാലായിരത്തി ആദ്യം ചൈനയിൽ നിന്ന് വരുന്ന വൈദികനെ കാണുവാൻ സാധിക്കുന്ന ഇത്ര ശക്തമായൊരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് അവർക്ക് വൈദികരും മെത്രാനും ഇല്ലാതിരുന്നത് കൊണ്ട് അവരിതേക്കുറിച്ചൊക്കെ കേട്ടു. ചൈനയിൽ നിന്നും ഈശോസഭ വൈദികനായ മത്തിയോ റിച്ചി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, മതബോധന ഗ്രന്ഥങ്ങൾ അതവരിവിടെ കൊണ്ടുവന്നിരുന്നു. അത് പാ വായിച്ചു പഠിച്ചു, അത് ആയിരുന്നു അവർ ശക്തിപ്പെടുന്നത്. അതിലൊരു മെത്രാനെ പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ട്, വൈദികരെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, മാമോദിസായെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർ തന്നെ തിരഞ്ഞെടുത്തു ഒരു മെത്രാനെയും ഒരു വൈദികനെയൊക്കെ. ആ വൈദികരെയൊക്കെ അവർ തന്നെ തിരഞ്ഞെടുത്ത് ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിച്ചു. അത് കൃത്യമായിട്ട് നിയമങ്ങളുടെ ചട്ടക്കൂടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നീട് അവരത് മനസ്സിലാക്കി അത് ശരിയല്ല എന്ന് കണക്കാക്കിക്കൊണ്ട് ആ ചൈനയിലെ അവർ വളരെ രഹസ്യമായിട്ട് ഒരു സംഘം ഈ നാ ഗ്രൂപ്പ് Korea യിൽ നിന്ന് എഴുന്നൂറിലധികം കിലോമീറ്ററുകൾ നടന്ന് ചൈനയിൽ അവിടെ നമ്മുടെ ക്രിസ്തീയ സമൂഹങ്ങളിലെത്തി അവിടെ നിന്ന് അവരുടെ ആവശ്യം പറഞ്ഞു, ഞങ്ങൾക്ക് വൈദികരെ നൽകണം. അങ്ങനെ ആദ്യം ചൈനയിൽ നിന്ന് വൈ വൈദികൻ എത്തുമ്പോൾ അവിടെ നാലായിരം വിശ്വാസങ്ങളുടെ സമൂഹമുണ്ടായിരുന്നു. തുടർന്ന് ധാരാളം ഓരോ വർഷവും എന്നതുപോലെ ഈ സമൂഹം വർദ്ധിച്ചു. എന്നാൽ അതോടൊപ്പം വിശ്വാസികളുടെ സമൂഹം വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ അവിടുത്തെ ഈ സാമ്രാജ്യ ശക്തികൾ, രാജാവ്, അതിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് സംശയമായി, ഈ ക്രിസ്ത്യാനികൾ യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിനെതിരാണോ എന്ന്. കടുത്ത മതമർദ്ദനവും ആരംഭിക്കുകയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗമാകുമ്പോഴേക്കും വിശ്വാസ സമൂഹത്തെ, ക്രിസ്ത്യാനികളെ അവിടെ നിരോധിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വരെ കടുത്ത മതമർദ്ദനമാണ് ഈ Korea യിലുണ്ടായത്. പതിനായിരക്കണക്കിന് രക്തസാക്ഷികൾ, നമുക്കൊരിക്കലും വിശ്വസിക്കുവാൻ സാധിക്കുകയില്ല. ആയിരത്തി എണ്ണൂറുകൾ മുപ്പത് മുപ്പതുകളിൽ നാൽപ്പതുകളിൽ എത്തിക്കഴിയുമ്പോൾ ഇരുപതിനായിരം വിശ്വാസികൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പതിനായിരം പേരും കൊല്ലപ്പെട്ടു, മതമർദ്ദനത്തിനിരയായി. ഏതൊരു വിശ്വാസ സമൂഹമാണ് നിൽക്കുക? ആ എങ്ങനെയാണ് നിൽക്കുവാൻ സാധിക്കുക? വളരെ രഹസ്യമായിട്ട് വിശ്വാസം എത്തിക്കുകയും വൈദികർ രഹസ്യമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ക്രിസ്ത്യാനികൾ ഇല്ലാതെയായി, ഉണ്ടാകാൻ പാടില്ല എന്ന് ക്രിസ്ത്യാനിയാണെന്നറിഞ്ഞാൽ അവരെ ഗളച്ഛേദം ചെയ്യുമായിരുന്നു, വധിക്കുമായിരുന്നു. അങ്ങനെയുള്ള ദാരുണമായ ഭീകരമായ ഒരവസ്ഥയായിരുന്നു ഒന്നിന് ഒരു നൂറ്റാണ്ട് മുഴുവനും നിലനിന്നിരുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ചയ ജപ്പാൻ Korea യെ കീഴടക്കി. അതോടുകൂടി മതമർദ്ദനം പതുക്കെ അവസാനിച്ചു. പിന്നീട് ഒരു അടിമത്തം ജപ്പാൻ്റെ ഭരണമുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ ജപ്പാൻ കടന്നു കയറിയതോടുകൂടി സഭയുടെ സ്വാതന്ത്ര്യവും വളരെ ശക്തിപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് കൊറിയൻ പെന്തക്കോസ്ത എന്നാണ് അറിയപ്പെടുന്നത്. ധാരാളം ആളുകൾ വളരെ പെട്ടെന്ന് ക്രിസ്ത്യാനികളായി തീർന്നു. അതിനൊരു കാരണമുണ്ടായിരുന്നു. അവർ ജപ്പാൻ ചക്രവർത്തി, അവരാരാധിക്കണം, ചക്രവർത്തി ആരാധിക്കണം. അപ്പോഴിവർ പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും ചക്രവർത്തി ആരാധിക്കുകയില്ല. ഈ കാലഘട്ടത്തിൽ വിശ്വാസം ശക്തിപ്പെട്ടതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു ഞങ്ങളൊരു ചക്രവർത്തിയെ ആരാധിക്കുകയില്ല, ഞങ്ങളൊക്കെ ആരാധിക്കാൻ ഒരു ദൈവമുണ്ട്. അവിടെ ആളുകൾക്ക് ക്രിസ്തു ഏകരക്ഷകൻ ദൈവം, ആ വലിയ സുവിശേഷ സന്ദേശം വളരെ എളുപ്പത്തിൽ അവരുടെ ഹൃദയങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്, വേരുപാകുകയാണ് ചെയ്യുന്നത്. ധാരാളം ക്രിസ്ത്യാനികൾ ഓരോ വർഷവും വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. വളരെ എളുപ്പത്തിൽ സഭ വർദ്ധിച്ചു. ഈ കാലഘട്ടത്തിൽ പെന്തക്കോസ്ത വിഭാഗങ്ങൾ, പ്രോട്ടസ്റ്റൻറ്റുകാർ, യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും പ്രോട്ടസ്റ്റൻറ്റുകാർ Korea യിലേക്ക് എത്തി. അവർ വളരെ എളുപ്പത്തിൽ സുവിശേഷ പ്രഘോഷണം, ധാരാളം മിഷണറിമാർ കടന്നു വന്ന് വളരെ എളുപ്പത്തിൽ സുവിശേഷ പ്രഘോഷണം നടത്തി. അവർ എങ്ങനെയാണ് സ്വാധീനിക്കുവാൻ അവർക്ക് സാധിച്ചത്? കോളേജുകൾ, ഹോസ്പിറ്റലുകൾ സ്ഥാപിച്ചുകൊണ്ട് സമൂഹത്തിൽ പെട്ടെന്ന് വേരോടുവാൻ സാധിച്ചു. അവർക്ക് സ്വാധീനം ലഭിച്ചു. ക്രിസ്ത്യാനികൾ നമ്മുടെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അവരുടെ ഇടയിലുണ്ടായിരുന്ന പല അന്ധവിശ്വാസങ്ങളും അപ്രത്യക്ഷമാകുവാൻ സാധിച്ചു. വളരെ പെട്ടെന്ന് തന്നെ സാമൂഹികമായ മാറ്റങ്ങൾ ആ സമൂഹത്തിൽ ക്രിസ്ത്യാനികളുടെ സാന്നിധ്യം കൊണ്ട്, മിഷണറിമാരുടെ സാന്നിധ്യം കൊണ്ട് ഉണ്ടാക്കുവാൻ സാധിച്ചു. കത്തോലിക്കരേക്കാൾ കൂടുതൽ വളരെ വേഗത്തിൽ സുവിശേഷം പ്രഘോഷിക്കുന്നതിൽ വിജയിച്ചത് പ്രൊട്ടസ്റ്റൻ്റ് മിഷണറിമാരായിരുന്നു Korea യിൽ. അതുകൊണ്ട് വിശ്വാസ സമൂഹം Korea യിലുള്ളത്, സൗത്ത് Korea യിലുള്ള വിശ്വാസ സമൂഹം നാൽപ്പത്തിയഞ്ച് ശതമാനമേ വിശ്വാസമുള്ളൂ. അൻപത്തി അഞ്ച് ശതമാനത്തിനും വിശ്വാസം ഇല്ല. ഒരു വിശ്വാ മതത്തിലും വിശ്വസിക്കും നാൽപ്പത്തി. അതിൽ ഏറ്റവും കൂടുതൽ വിശ്വാസ സമൂഹം പ്രൊട്ടസ്റ്റൻ്റ്. ക്രിസ് കത്തോലിക്കർ അതിൽ ഇരുപത് ശതമാനമാണ് കത്തോലിക്കരുള്ളത്. പിന്നീട് പ്രൊട്ടസ്റ്റൻറ്റുകാർ കഴിഞ്ഞാൽ കൂടുതൽ ബുദ്ധമത വിശ്വാസികളാണ്. എന്നാൽ കത്തോലിക്കരും വളരെയധികം സ്വാധീനത്തോടുകൂടി ക്രിസ്ത്യാനികളാണ് ഏറ്റവും കൂടുതൽ ഈ വിശ്വാസ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളാണുള്ളത് ബുദ്ധമത വിശ്വാസികളെക്കാൾ. എന്നാൽ വിശ്വാസമില്ലാത്ത നല്ലൊരു ശതമാനം ഇപ്പോഴും Korea യിലുണ്ട്. ഈ എങ്കിലും ഇന്നും അവിടെ Korea യെ സ്വാധീനിക്കുന്നത് ഈ വിശ്വാസമാണ്. ഈ മതമർദ്ദനം, വളരെ ശക്തമായ മതമർദ്ദനത്തിൽ പതിനായിരങ്ങളാണ് മരിച്ചു വീണത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വിശുദ്ധരുള്ള നാലാമത്തെ രാജ്യമാണ് Korea. വിശ്വസിക്കാൻ സാധിക്കുമോ? അതായത് ആയിരങ്ങൾ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു, രക്തസാക്ഷികളായി തീർന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നൂറിലധികം പേരെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു, രക്തസാക്ഷികളെ. ആയിരത്തി രണ്ടായിരത്തി പതിനാലിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നൂറിലധികം ആളുകളെ രക്തസാക്ഷികളായിട്ട് വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാ വിശുദ്ധരുള്ള നാലാമത്തെ രാജ്യമാണ് Korea എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിനുള്ള മാർഗങ്ങൾ, അതായത് ആയിരത്തി എഴുന്നൂറ് പതിനെട്ടാം നൂറ്റാണ്ടിലാണ് വിശ്വാസം ചെല്ലുന്നത്. എന്നിട്ട് ഏറ്റവും കൂടുതൽ വിശുദ്ധർ എത്ര തീക്ഷ്ണതയോടുകൂടി അവർ സുവിശേഷം പ്രസംഗിച്ചു, അവർ വിശ്വാസം അവരുടെ ഇടയിൽ പങ്കുവെച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ നമുക്കറിയാം, ഓഗസ്റ്റ് പതിനഞ്ച്. ആ ഓഗസ്റ്റ് പതിനഞ്ച് രണ്ട് ദിവസം ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് വേണ്ടി അവർ ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വിശ്വാസം, ക്രിസ്തീയ വിശ്വാസം എത്രമാത്രം ഈ Korea യെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ലിബറേഷൻ ഡേ, സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഓഗസ്റ്റ് പതിനഞ്ച് ഗവൺമെൻറ് രൂപീകരിച്ച ദിവസം. രണ്ടും ഓഗസ്റ്റ് പതിനഞ്ച്. നമുക്ക് സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് പതിനഞ്ചല്ലേ. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ എത്ര ഭംഗിയായിട്ടാണ് അത് ക്രമീകരിക്കപ്പെട്ടത്, ദൈവം ക്രമീകരിച്ച് തരുന്നത്. ഒരു കൊച്ചു രാജ്യം, പക്ഷെ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ എത്ര അത്ഭുതകരമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്യുന്നതെന്ന് ഓർക്കുകയാണ്. എന്നാൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം സഖ്യകക്ഷികൾ ഈ Korea യെ വിഭജിക്കുകയാണ്. സോവിയറ്റ് യൂണിയൻ്റെ കീഴിലായ നോർത്ത് Korea. ഇന്ന് നോർത്ത് Korea യിൽ മതമർദ്ദനമാണ്, കടുത്ത മതമർദ്ദനം. നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയില്ല. രണ്ട് ലക്ഷത്തോളം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയോ പലായനം ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. ധാരാളം ആളുകൾ ഈ സഖ്യകക്ഷികളിത് വിഭജിച്ചപ്പോൾ സൗത്ത് Korea യിലേക്ക് വന്നു എന്ന് കരുതുന്നുണ്ടെങ്കിലും രണ്ട് ലക്ഷത്തോളം ക്രിസ്ത്യാനികളെ അപ്രത്യക്ഷരായിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് അൻപതിനായിരം ക്രിസ്ത്യാനികൾ നോർത്ത് Korea യിലെ ജയിലിലുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇന്ന് ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് നോർത്ത് Korea യിലാണ്. നമുക്ക് വിശ്വാസ പ്രഘോഷണത്തിന് വേണ്ടി നമ്മ ഒരു ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഈ നോർത്ത് Korea യ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ്. രക്തസാക്ഷികൾ അവിടെ പ്രിയപ്പെട്ട വിശുദ്ധര് മരിക്കുമ്പോൾ ഇപ്രകാരം, യേശുവിൻ്റെ ശരീരത്തിലെ അംഗങ്ങളാണ് നാം എല്ലാവരും. നമ്മുടെ ശരീരത്തിന് ഒരു വേദന അനുഭവിക്കുമ്പോൾ നമുക്കെങ്ങനെ വിശ്രമിക്കുവാൻ കഴിയും? നമുക്ക് തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കണം. അവിടെ ദേവാലയങ്ങളുണ്ട്, നോർത്ത് Korea യിൽ ദേവാലയങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട് എന്നെല്ലാം വെറും നാടകം മാത്രമാണ്, പുറം ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള നാടകം. ഇപ്പോൾ ഭരിക്കുന്ന രാജ്യത്തിൻ്റെ നേതാവിൻ്റെ വല്യപ്പൻ്റെ അപ്പൻ വല്യപ്പൻ്റെ അപ്പൻ ക്രിസ്ത്യാനിയായിരുന്നു, ഒരു മിഷണറി ആയിരുന്നു. അപ്പോൾ എത്ര ശക്തമായ സ്വാധീനമായിരുന്നു നോർത്ത് Korea യിൽ ഉണ്ടായിരുന്നത്. കിഴക്കിൻ്റെ ജെറൂസലേം എന്നറിയപ്പെടുന്നത് നോർത്ത് Korea യുടെ ക്യാപിറ്റലായിരുന്നു. കിഴക്കിൻ്റെ ജെറൂസലേം, ജെറൂസലേം ഓഫ് ഈസ്റ്റ്. പക്ഷേ ഇന്ന് അവിടെ ഇന്ന് കടുത്ത മതമർദ്ദനം. ഏറ്റവും കൂടുതൽ മിഷനറിമാരെ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് അയക്കുന്ന രാജ്യങ്ങളിൽ രണ്ടാമത്തെ രാജ്യം ഏതാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അത് സൗത്ത് Korea യാണ്. അമേരിക്ക കഴിഞ്ഞാൽ രണ്ടാമത്തെ രാജ്യമാണ് സൗത്ത് Korea. സൗത്ത് Korea യാണ് ഏറ്റവും കൂടുതൽ മിഷണറിമാരെ അയക്കുന്നത്. സുവിശേഷം പ്രഘോഷിക്കുവാൻ വളരെയധികം ആവേശമാണ് Korea യിലുള്ളവർക്ക് എന്ന് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അവർക്കൊരു ആവേശമാണ് സുവിശേഷം പ്രഘോഷിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ തീക്ഷ്ണതയോടുകൂടി തീവ്രതയോടുകൂടി മതം ഈ ക്രിസ്ത്യാനികൾ എണ്ണം വർദ്ധിക്കുന്നത് Korea യിലാണ്. അതിനുള്ള വടക്കൂറുള്ള മണ്ണ് എല്ലാം സാധ്യമായത് എങ്ങനെയാണ്? അത്ഭുതകരമായിട്ടുള്ള വളർച്ച അതെങ്ങനെയാണ് സാധിച്ചത്? അത് രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ.
സഭാ സമൂഹത്തിൻ്റെ ആരംഭനാൾ തൊട്ട് അരങ്ങേറിയ പീഡന പരമ്പര ആധുനിക കാലത്തും Korea യിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രത്യേകിച്ച് ഏകാധിപത്യത്തിൻ്റെ കരിനിഴൽ വീണ ഉത്തര Korea യിൽ ആയിരക്കണക്കിന് രക്തസാക്ഷികളുടെ സമർപ്പണത്തിൻ്റെ ചൈതന്യത്തിൽ എണ്ണിയാലൊടുങ്ങാത്തത്ര വിശ്വാസികൾ തടവറയിൽ പീഡനമനുഭവിക്കുന്നു. ശേഷിക്കുന്നവർ രഹസ്യ കേന്ദ്രങ്ങളിൽ ഒത്തുകൂടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നിലയ്ക്കാത്ത ചുടുചോര ചാലിലാണ് ഇന്നും Korea യിലെ ക്രൈസ്തവർ.
സഭ എപ്പോൾ പീഡിപ്പിക്കപ്പെടുന്നു അപ്പോൾ വളരുകയാണ്, തളരുകയല്ല ചെയ്യുന്നത്. സഭ ദൈവത്തിൻ്റെ ഒരു അത്ഭുതമാണ്, അത്ഭുതകരമായ രഹസ്യമാണെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം സഭാംഗങ്ങളെന്ന നിലയിൽ എപ്പോഴും ഓർക്കുക, സഭ ദൈവത്തിൻ്റെ ഒരു രഹസ്യമാണ്. എവിടെ സുവിശേഷം പ്രഘോഷിക്കപ്പെടണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നുവോ അവിടെ സുവിശേഷം പ്രസംഗിക്കും. സുവിശേഷം എത്താതിരുന്ന Korea യിൽ സുവിശേഷം എത്തിച്ചത് സ്നേഹമുള്ള ഈശോയോടുള്ള ആഴമായ സ്നേഹത്തിൽ ജ്വലിച്ച അൽമായ പ്രേക്ഷിതരാണ്. നമുക്ക് നമ്മിൽ എത്ര പേര് സുവിശേഷം പ്രഘോഷിക്കുവാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്? നാമമാത്രമായവർ. ആ സമയം സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് മാ മാറ്റിവെക്കുന്നവരുണ്ട്. എന്നാൽ ഒരു വെല്ലുവിളിയാണ് Korea യിലെ വിശ്വാസ സമൂഹം. ആദ്യത്തെ വൈദികൻ Korea യിലെത്തുമ്പോൾ നാലായിരത്തോളം വിശ്വാസ സമൂഹം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? തീഷ്ണതയുള്ള അൽമായ പ്രേക്ഷിതർ. എന്തൊരു വലിയ സാധ്യതകളാണ് കർത്താവ് നമ്മുടെ മുൻപിലേക്ക് തുറന്നു തരുന്നത്. നമുക്ക് നിശബ്ദരായിരിക്കാൻ കഴിയുകയില്ല. ഞാൻ അടിസ്ഥാനപരമായി ഒരാൾ ക്രിസ്ത്യാനിയാണോ, സുവിശേഷം പ്രഘോഷിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ സുവിശേഷം പഠിക്കണം, ഞാൻ പ്രഘോഷിക്കണം. രണ്ട് പ്രധാന ദൗത്യങ്ങളാണ് നമുക്ക് ഈ ഈ Korea യിലെ സഭയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കുള്ളത്. മതമർദ്ദനത്തിലൂടെ പതിനായിരങ്ങൾ അവിടെ രക്തം ചിന്തിയെങ്കിൽ അത് ഉയർത്തെഴുന്നേൽപ്പിൻ്റേതായിരുന്നു, ഒരു രാജ്യത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. ഏറ്റവും കൂടുതൽ പെർ കാപ്പിറ്റ ഇൻകത്തിലും ഇൻഡസ്ട്രിയലായിട്ടും ഏറ്റവും കൂടുതൽ പുരോഗതിയുള്ള രാജ്യങ്ങളിൽ നിൽക്കുന്നത് Korea യാണ്. Korea യിലെ സൗത്ത് Korea എന്തുകൊണ്ട് ക്രൈസ്തവരുടെ സാന്നിധ്യമാണെന്ന് അവരെ ഒന്നടങ്കം ഏറ്റു പറയുന്നുണ്ട്. ക്രൈസ്തവർ, അതായത് സുവിശേഷം എത്തിയപ്പോൾ പുരോഗതിക്ക് കാരണമായി എല്ലാ മേഖലകളിലുമുള്ള സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ, ബൗദ്ധികമായ എല്ലാ മേഖലകളിലുമുള്ള പുരോഗതി അവർക്ക് സാധ്യമായി. ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരുണ്ടായിരുന്ന രാജ്യം രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിന് മുമ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ സമ്പന്നമായ രാജ്യങ്ങളിലൊന്ന്. എന്നാൽ അവർ വിശ്വാസം ഉപേക്ഷിക്കുന്നില്ല, തീഷ്ണതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കുന്നു, തീഷ്ണതയോടുകൂടി ജീവിക്കുന്നു. നമ്മുടെ മുൻപിൽ ഈ ഉയർത്തുന്ന ഏറ്റവും വലിയൊരു ചോദ്യവും ഉത്തരവാദിത്വവും നമുക്കിതാണ്.
നമുക്ക് സുവിശേഷം പ്രഘോഷിച്ചേ മതിയാവൂ. നമുക്ക് പ്രഘോഷിക്കാം. അവ കർത്താവ് നമ്മെ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ മറ്റാളുകളുടെ ഭാഗത്തു നിന്നോ മറ്റ് മതങ്ങളിൽ നിന്നോ ഉണ്ടാകുമ്പോൾ നഷ്ടധൈര്യരാകരുത്, പ്രതീക്ഷ അസ്തമിക്കരുത്. നമുക്ക് ആരെയും കുറ്റപ്പെടുത്തുകയും വേണ്ട. അത് നമ്മുടെ തീക്ഷ്ണതയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കപ്പെടുകയും സഭ വർദ്ധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി നമ്മെ ക്ഷണിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ നിരാശരാകരുത്. രണ്ട്, Korea യ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് തീരുമാനമെടുക്കാം. നോർത്ത് Korea ജപമാല നമുക്ക് കയ്യിൽ ഉയർത്തിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കണം. നോർത്ത് Korea യിലെ അവിടെ സ്വാതന്ത്ര്യം കിട്ടി നമ്മുടെ ക്രിസ്ത്യാനികൾ ഉയർത്തെഴുന്നേൽക്കണം. അവിടെ സ്വാതന്ത്ര്യം കിട്ടണം. നമുക്ക് ജപമാല ഉയർത്തിപ്പിടിക്കാം. നമുക്ക് ആ രാജ്യത്ത് സ്വാതന്ത്ര്യം നമുക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കാം. ഓർക്കുക, യേശുവിൻ്റെ ശരീരമാണ് സഭ. സഭയിലെ അംഗങ്ങൾ എവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ, ഒരവയവത്തിന് പീഡയേൽക്കുമ്പോൾ എനിക്ക് പീഡയേൽക്കുന്നില്ലെങ്കിൽ ഞാൻ ആ ശരീരത്തിലെ അംഗമല്ലല്ലോ. അപ്പോൾ നമ്മുടെ അവിടെ പീഡിപ്പിക്കപ്പെടുന്ന സഭയിലെ അംഗങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണതയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് മധ്യസ്ഥയായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം ഒരുമിച്ച്. എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട Shalom കുടുംബത്തിലെ എല്ലാ അംഗങ്ങളോടുമുള്ള എൻ്റെ വലിയൊരു അഭ്യർത്ഥന, നമുക്ക് ഒരുമിച്ച് ജപമാലയെടുത്ത് പ്രാർത്ഥിക്കാം. Korea യുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നോർത്ത് Korea യ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി, അവിടെ സുവിശേഷം തീക്ഷ്ണതയോടുകൂടി പ്രഘോഷിക്കുന്നതിന്, അവിടെ വീടുകളിൽ സുവിശേഷം പ്രസംഗിക്കുന്ന ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, രഹസ്യമായിട്ട് വിശ്വാസത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമുക്ക് നമ്മൾക്ക് വിശ്വാസം പ്രഘോഷിക്കുവാനുള്ള തീക്ഷ്ണത ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗ ചരിച്ചോരനേക Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.